മോണിറ്റർ ചെയ്യാനുള്ള ഒരു സിസ്റ്റമാണിത്. അപ്പോൾ എന്തായാലും താഴോട്ട് പോയിക്കഴിഞ്ഞാൽ അതിലും രസമല്ലേ, നമ്മുടെ നാടെന്ത് എന്ത് ഭംഗിയല്ലേ ആണ് സംഭവം. ദേവി ചെയ്ത് ആരും അടിച്ചുകൊണ്ട് പോകരുത്. ആ കഴിഞ്ഞ തവണ അടിച്ചുകൊണ്ട് പോയതിൻ്റെ പോലീസ് കേസുണ്ട് ഓൾറെഡി, പെരുന്നാട് പോലീസ് സ്റ്റേഷനിൽ ഉണ്ടെന്നാണ് സാറ് പറഞ്ഞത്. അപ്പോൾ ദേവി ചെയ്ത് ഇത് നാടിന് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ അലേർട്ട് വരുന്നതാണ് സാറ് പ്രത്യേകം പറഞ്ഞ പോലെ തന്നെ അലേർട്ട് വരുന്ന സംഭവമാണ്. നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മളിങ്ങനെ വടശ്ശേരിക്കര പാലത്തിൻ്റെ, അതായത് ബംഗ്ലാങ്കടവ് പാലത്തിൻ്റെ മേളിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പാലത്തിന് തൊട്ടിപ്പുറത്താണ് നിൽക്കുന്നത് കേട്ടോ, അതായത് അമ്പലത്തിൻ്റെ സൈഡിൽ. അതായത് ഞാനിപ്പോൾ ഈ വീഡിയോ കൊണ്ട് വരുന്നത് ഇവിടെ ഒരു സാധനം ഫിറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ സാറുമാർ അവിടെ സാധനം ഒരു സാധനം ഫിറ്റ് ചെയ്യുന്നുണ്ട്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ്. അപ്പോൾ അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അത് ഫിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് അതായത് വെള്ളത്തിൻ്റെ അളവ് നോക്കുന്ന ഒരു സംഭവമാണ് അവരവിടെ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അതായത് ഇതിൻ്റെ സെൻട്രൽ ഈ സോളാർ പാനലൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പറയാനുണ്ടായ ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം. പറയുന്നതിന് മുന്നേ ഇവിടുന്ന് ഇന്നലെ സാറേ അവിടെ സാറുമാർ താഴോട്ട് പോകുന്നുണ്ട്, താഴെ പോയി അളവെടുക്കുന്നുണ്ട്. എന്തിൻ്റെ ഒരു ആ ഐ താഴെ പോയിട്ട് വേണ്ട, ഓടി വരാം. അയ്യോ, ഇതാണ് ഇതാണ് നമ്മുടെ ബംഗ്ലാങ്കടവ് പാലം. അപ്പോൾ ഇവിടുത്തെ അളവും കാര്യങ്ങളൊക്കെ സാറുമാർ എടുക്കുകയാണ്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ പാലം. ഓ, നല്ല അടിപൊളി സ്ഥലം കേട്ടോ, വിശാലമായ സ്ഥലം, നല്ല ആംബിയൻസ് ആണ് കേട്ടോ. അപ്പോൾ സാറുമാരിപ്പോൾ അളവെടുക്കാൻ പോകും, അതായത് അളവ് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ വാട്ടർ ഗ്രൗണ്ടിൻ്റെ അളവെടുക്കുന്ന സംഭവമാണ് ചെയ്യാൻ പോണേ. അപ്പം ഞാൻ ഞാൻ അവിടെ ഒരു മെഷീനുണ്ട്, അത് അവിടുന്ന് ഒരു സോളാർ പാനലും കുറേ സാധനം മിഷനറി സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ സാധനങ്ങളാണ്. അത് കഴിഞ്ഞിടയ്ക്ക് ആരാണ്ട് ആ സോളാർ പാനൽ ഇളക്കിക്കൊണ്ടുപോയി. മോശ പരിപാടിയല്ലേ, ഈ വെള്ളം പൊങ്ങുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ മീറ്ററുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്ന സാധനങ്ങളും ദയവ് ചെയ്ത് അടിച്ചു മാറ്റിക്കൊണ്ട് പോകരുത്. ഇതൊരു വിനീതമായിട്ടുള്ള അഭ്യർത്ഥനയാണ്. നമ്മുടെ നാടിന് നന്മ വരുന്ന സാധനങ്ങളാണ് ഈ കൊണ്ടുവെക്കുന്നത്. അപ്പം തന്നെ സാറുമാരും കൂടാണ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ സാറിനോട് ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അത് ചെക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ കയറി ചോദിച്ചാണ്, എന്നാ സാറേ ഞാൻ ചോദിച്ചതാ. ഓക്കെ, അടിപൊളി പാലോട്ടോ, വേസ്റ്റ് കിടക്കുന്ന ഇവരുടെ പണി ഭയങ്കര എന്നാ നിങ്ങളുടെ പണി ഭയങ്കര കഷ്ടപ്പാട് വരികയാണല്ലോ. ഇതാണ് ബംഗ്ലാങ്കടവ് പാലം. നല്ലൊരു അടിപൊളി കടവ്. എന്തൊരു സൗണ്ട് കേട്ടല്ലോ. ആ പശു ഉണ്ടല്ലേ അവിടെ. സാറുമാർ ചെക്ക് ചെയ്യാം കേട്ടോ. ഓ, ഇവിടെ രണ്ടാറ് കൂടിച്ചേരുന്ന സ്ഥലമാണ് കേട്ടോ. ഒന്ന് പമ്പാ നദിയും പിന്നെ പമ്പ, അതിന് മേളിലൊരു രണ്ടാറ് ചേരുന്നുണ്ട്. ഇത് പമ്പാ നദിയും പിന്നെ തണ്ണിത്തോട്ടുനിന്ന് വരുന്ന കല്ലാറും, തണ്ണിത്തോട് ഭാഗത്തുനിന്ന് വരുന്ന കല്ലാറ് ഓ അവിടെ നിന്നാണ് വരുന്നത് ആ വെള്ളം. പമ്പയാറാണ് കേട്ടോ.
കാണുന്നതാണ് മിഷൻ കേട്ടോ. കണ്ടോ സാധനം. ദേവി ഏതായാലും അതാ സോളാർ പാനലൊന്നും എടുത്തോണ്ട് പോകരുത്. കണ്ടോ, അടിപൊളി സംഭവം കേട്ടോ.
അല്ല, പോയിന്റ് എയ്റ്റ്
കാണുന്നതാണ് മിഷൻ കേട്ടോ. കണ്ടോ സാധനം. ദേവി ഏതായാലും അതാ സോളാർ പാനലൊന്നും എടുത്തോണ്ട് പോകരുത്. കണ്ടോ, അടിപൊളി സംഭവം കേട്ടോ.
അല്ല, പോയിന്റ് എയ്റ്റ്
അടുത്തിനടി തേനീച്ച കേട്ടോ, ഇഷ്ടം പോലെ.
എയ്റ്റ് കേട്ടോ.
ഇതല്ലേ സാധനം സാറേ?
ആ, അതാണ്.
അപ്പോൾ വന്നപ്പോൾ എന്താ കണ്ടതാ?
അത് അത് നമ്മൾ റെയിൻ ഗേജാണ്.
ആ റെയിൻ ഗേജാ.
റെയിൻ ഗേജ് ഡിപ്പാർട്ട്മെൻറ്റ് വെച്ചിരിക്കുന്നതാണ്.
ആ ആ
അപ്പോൾ അത് വെച്ചിട്ട് കുറച്ച് നാളായി.
ആ ആ
അപ്പോൾ അതിൻ്റെ അതിൽ നിന്നാണ് റീഡിങ് നമ്മൾ ഇതിലേക്ക് ചാനലിലേക്ക് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, മെസ്സേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ആ ആ ആ ആ
അപ്പോൾ ആ മെസ്സേജിന് അതിന് ഫിറ്റ് ചെയ്തിരുന്ന ഒരു സാധനമുണ്ട്, മറ്റേ സോളാർ പാനൽ.
സോളാർ പാനൽ ആ
ആ സോളാർ പാനൽ നട്ടും ബോൾട്ടും ഉപയോഗിച്ച് വെച്ചിരുന്നതാണ്. പക്ഷേ അത് അവർ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കൊണ്ടുപോയത്.
കട്ട് ചെയ്തു. ആ ആ എന്തോ
കാരണം അത് ഇളക്കാതെ, നട്ട് ബോൾട്ട് പോലും ഇളക്കാതെ അത് കട്ട് ചെയ്ത് മാറ്റിയത്.
ഈ പ്രകൃതി ദുരന്തം പോലുള്ള സംഭവങ്ങൾ ഇങ്ങനെയുള്ള റീഡിങ് വെച്ചിട്ടാണ് നിങ്ങൾ
അതെ, റീഡിങ് വെച്ചിട്ടാണ് മാക്സിമം അന്നേരം അന്നേരമുള്ള റീഡിങ്.
ആ
രാവിലെയുള്ള റീഡിംഗ് ഉണ്ട്, ഉച്ചയ്ക്കുള്ള റീഡിംഗ് ഉണ്ട്, വൈകിട്ടുള്ള റീഡിംഗ് ഉണ്ട്.
ആ ഈ മലയോര പ്രദേശത്ത് വെള്ളം പൊങ്ങുമ്പോൾ താഴെ താഴെയുള്ള പ്രദേശം, അതായത് ഈ കുട്ടനാട് പോലുള്ള സ്ഥലങ്ങളിൽ അറിയിപ്പ് അറിയാം,
ഇത് മൊത്തം അതെ, എല്ലാ സ്ഥലങ്ങളിലെ റീഡിങ് അന്നേരം അറിയാം. കാരണം ഇവിടുന്ന് വെള്ളം അങ്ങോട്ട് പോകുന്നത് അറിയുമ്പോൾ നമുക്കറിയാമല്ലോ. അപ്പോൾ ആ അലേർട്ട് കൊടുക്കാം.
അലേർട്ട് കൊടുക്കും അവിടെ അല്ലേ? അപ്പോൾ ദേവി ചെയ്ത് ആ ആ
അപ്പോൾ അതനുസരിച്ചിട്ട് ഓരോ പോയിന്റിലെ ഒരു ഒരു പാലമുണ്ട് അല്ലെങ്കിൽ ഒരു നദി ഉണ്ടെങ്കിൽ ആ നദിയിൽ ഒരു രണ്ട് മീറ്റർ രണ്ട് മീറ്റർ ഡിഫറൻസ് ഉള്ള എല്ലാ സ്ഥലത്തെയും ആഴം നമ്മൾ കണ്ടുപിടിച്ചിട്ടാണ് ഈ പറയുന്നത്.
ആ ആ പറയുന്നല്ലേ?
അപ്പോൾ അതിൻ്റെ റീഡിങ് അന്നേരം തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
ആ കിട്ടിയോ?
രാവിലത്തെ, ഉച്ചകാലത്തെയും വൈകിട്ടത്തെയും രാത്രിയിലെയും എല്ലാം.
ആ ഹാ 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 ഓട്ടോമാറ്റിക് റീഡിങ് സ്റ്റേഷൻ അല്ലേ?
ഇതിപ്പോൾ ഓട്ടോമാറ്റിക് റീഡിങ് സ്റ്റേഷനാണ്, ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ ഇത് അപ്പോൾ ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരുന്നിട്ട് അതിൻ്റെ ഇത് പാനൽ കട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാരണം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ. ആ സോളാർ പാ പാനൽ അടിച്ചോണ്ട് പോയി, ഒന്നും പറ്റിയില്ല. ഇപ്പോൾ വീണ്ടും വീണ്ടും ഇൻസ്റ്റാൾ ചെയ്താൽ ആ ഹാ ഹാ ദേവി ചെയ്ത് ഇത് ഇതെങ്കിലും ദേവി ചെയ്ത് അവിടെ വെക്കണം, അതെ നിവർത്തി.
അപ്പോൾ അതുകൊണ്ട് പുതിയ ഒരെണ്ണം റീപ്ലേസ് ചെയ്തിരിക്കുകയാണ് പകരം. അതെ, ദയവ്
കാരണം നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. കാരണം മറ്റുള്ളൊരു കാര്യം പ്രകൃതി പ്രളയമോ അങ്ങനെ അതായത് വെള്ളപ്പൊക്കമോ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് കറക്റ്റ് റീഡിങ് കൊടുത്ത് കുട്ടനാടുള്ള ജനങ്ങൾക്ക് ഭീഷണി അതായത് ഭീഷണി വരുന്നതിന് മുന്നേ അവരെ അവിടുന്ന് കുടിയൊഴിപ്പിക്കാനൊക്കെ ആയിട്ടാണ് അതെ ഇങ്ങനെയുള്ള റീഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപ ഉപകാരപ്രദമാകുന്നത്. ദേവി ചെയ്ത് ഇങ്ങനെയുള്ള സാധനമൊന്നും അടിച്ചു അടിച്ചു മാറ്റില്ല, ഇങ്ങനെയുള്ള പൊതു മുതൽ നശിപ്പിക്കരുതെന്നാണ് എൻ്റെ ഒരു വിനീതമായിട്ടുള്ള അഭ്യർത്ഥന.
നമ്മൾ ആ നമ്മളിത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, കാരണം ഇനി ഇത് ആവർത്തിക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് നേരത്തെയുള്ള Perinad police station പെരുന്നാട്
ആ ഹാ ഹാ ഇത് പെരുന്നാട് പോലീസ് സ്റ്റേഷൻ അല്ലേ അതോ Ranni? Perinad police station അല്ലേ? പെരുന്നാട് പോലീസ് സ്റ്റേഷൻ ഓൾറെഡി ഇതിൻ്റെ ഒരു കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മേളിൽ നിന്നുള്ളൊരു വ്യൂ കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയുള്ള അതായത് നാടിന് നാടിന് ദൂഷ്യം, അതായത് നാശം വരുത്തുന്ന ഓരോ പ്രവണതകൾ ഓരോരുത്തന്മാർ ചെയ്യുമ്പോൾ അവർക്ക് അറിവില്ലായ്മയാണെന്ന് തോന്നുന്നു ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്തിരിക്കുന്നതാണ് എൻ്റെ ഒരു മാനം. അപ്പോൾ ദയവ് ചെയ്ത് അറിയാവുന്നൊരു ദയവ് ചെയ്ത് ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ഇനി അങ്ങനെ ചെയ്യരുത്. ദയവ് ചെയ്ത് ശരിക്കും ഇനി എവിടുത്തുകാരാ ഏത് കള്ളന്മാരാ വന്ന് എടുത്തോണ്ട് പോയെന്ന് അറിയത്തില്ല. അതെ, ഒരു സോളാറിന് വലിയ ആന കാര്യമൊന്നുമില്ല. അതെ, അപ്പോൾ മേളിൽ പോയി അതുകൂടെ കാണിച്ചു അതുകൂടെ കാണിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം അല്ലേ സാറേ? ജലസേചന വകുപ്പിൻ്റെ ആണ് സംഭവം. ദേവി ചെയ്ത് ആരും അടിച്ചുകൊണ്ട് പോകരുത്. ആ കഴിഞ്ഞ തവണ അടിച്ചുകൊണ്ട് പോയതിൻ്റെ പോലീസ് കേസുണ്ട് ഓൾറെഡി പെരുന്നാട് പോലീസ് സ്റ്റേഷനിൽ ഉണ്ടെന്നാണ് സാറ് പറഞ്ഞത്. അപ്പോൾ ദേവി ചെയ്ത് ഇത് നാടിന് അതായത് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ അലേർട്ട് വരുന്നതാണ് സാറ് പ്രത്യേകം പറഞ്ഞ പോലെ തന്നെ അലേർട്ട് വരുന്ന സംഭവമാണ്. ഈ സോളാറൊന്നും ആരും എടുത്തുകൊണ്ട് പോകല്ലേ, ദേവി ചെയ്ത് ഒരു നാശം ഉണ്ടാക്കല്ലേ. ഇവിടെ നോക്കി ഇതുപോലുള്ള പ്രകൃതിരമണീയമായിട്ടുള്ള അടിപൊളി സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ പ്രകൃതിയിലുണ്ടാകുന്ന ദുരന്തങ്ങളും കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യാനുള്ള ഒരു സിസ്റ്റമാണിത്. അപ്പോൾ എന്തായാലും എന്നാ താഴോട്ട് പോയി കഴിഞ്ഞാൽ അതിലും രസമല്ലേ നമ്മുടെ നാടെന്ത് എന്ത് ഭംഗിയല്ലേ. ആണാ ഈ നാടിൻ്റെ ഭംഗി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ റേഞ്ചാണ് കേട്ടോ. അത് വടശ്ശേരിക്കര ടൗണാണ് കേട്ടോ, വടശ്ശേരിക്കര ചന്ത ആ ഭാഗത്ത്. അപ്പോൾ എന്തായാലും കണ്ടില്ലേ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നേ കണ്ടോ, നോക്കിയേ എന്ത് രസകരമായിട്ടുള്ള ഇതാ നോക്കി. അപ്പോൾ അത് തണ്ണിത്തോട്ടിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. ഇത് പമ്പാ നദി, ചിറ്റാറ് ഭാഗത്തു നിന്നും വരുന്ന വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ പ്രകൃതി രമണീയമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. കാണും അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran signing off.